ദീപ്തി മേരി വർഗീസിന് കൊച്ചി മേയർ സ്ഥാനം നിഷേധിച്ചതിനെ ചൊല്ലി എറണാകുളം കോൺഗ്രസിൽ പരസ്യ ഗ്രൂപ്പ് പോര്. പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശനും DCC അധ്യക്ഷൻ മുഹമ്മദ് ഷിയാസിനുമെതിരെ KC group നേതാക്കൾ കൂട്ടത്തോടെ രംഗത്തുവന്നു. KPCC മാനദണ്ഡം പാലിച്ചാണ് മേയർ തീരുമാനിച്ചതെന്നും പാർലമെന്ററി പാർട്ടിയിലെ ഭൂരിപക്ഷം എന്നത് നേരത്തെയും അവലംബിച്ച മാതൃകയാണെന്നും മുഹമ്മദ് ഷിയാസ് പറഞ്ഞു.
ദീപ്തി മേരി വർഗീസിനെ ഒഴിവാക്കി VK മിനിമോളെ മേയറാക്കിയത് KPCC മാനദണ്ഡങ്ങൾ ലംഘിച്ചാണെന്നാണ് KC ഗ്രൂപ്പിന്റെ ആരോപണം. അതിതീവ്ര ഗ്രൂപ്പ് പ്രവർത്തനമാണ് നടന്നതെന്ന് ആരോപിച്ച അജയ് തറയിൽ അന്വേഷണവും ആവശ്യപ്പെട്ടു.
കൗൺസിലർമാരുടെ അടുത്ത് ഈ ഇത്രയും കാലം ഈ ജില്ലയിൽ, ഈ സംസ്ഥാനത്തില്ലാത്ത ഒരു ഗ്രൂപ്പ് രാഷ്ട്രീയം അതിതീവ്രമായി തലേ ദിവസം രാത്രി രംഗത്തിറങ്ങി. അത് ഈ പറഞ്ഞ പോലെ അനിയത്തിയെ കാണിച്ച് ചേച്ചിയെ കെട്ടിച്ചു എന്ന് പറയുന്ന ഒരു അവസ്ഥയായി പോയി എന്നൊരു വിലാപമായ ഞങ്ങൾക്കുള്ളത്.
പാർലമെന്ററി പാർട്ടിയിലെ ഭൂരിപക്ഷം മാത്രം പരിഗണിച്ചുള്ള തീരുമാനത്തെ ചോദ്യം ചെയ്ത് മാത്യു കുഴൽനാടൻ MLAയും രംഗത്ത് വന്നു. കൗൺസിലർമാരുടെ അഭിപ്രായമെടുത്തത് മാനദണ്ഡം ലംഘിച്ചാണെന്ന് ദീപ്തി മേരി വർഗീസും ആരോപിച്ചു. DCC president Muhammad ഷിയാസും N വേണുഗോപാലും KC group നേതാക്കളുടെ ആരോപണങ്ങൾ തള്ളി.
സതീശൻ ലീഡർഷിപ്പ് കൊടുത്ത ഒരു തെരഞ്ഞെടുപ്പാണിത്. VD Satheesan, എനിക്ക് തോന്നുന്നില്ല അദ്ദേഹത്തിന്റെ അഭിപ്രായങ്ങളെ ധിക്കരിച്ചു കൊണ്ടിട്ട് ഇവിടെ ആരെങ്കിലും എറണാകുളത്ത് പ്രവർത്തിക്കുമെന്ന് എനിക്ക് തോന്നുന്നു.
AI ഗ്രൂപ്പുകൾ ഒരുമിച്ചും KC group എതിർപക്ഷത്തുമായി പോരാടുന്ന സ്ഥിതിയാണ് നിലവിൽ എറണാകുളത്തുള്ളത്. കൊച്ചി മെട്രോപൊളിറ്റൻ സമിതി ചെയർപേഴ്സൺ പദവി നൽകാമെന്ന DCCയുടെ വാഗ്ദാനത്തോട് ദീപ്തി മേരി വർഗീസ് ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. Media 1 Kochi.
Kochi deputy mayor പദവി നിഷേധിക്കപ്പെട്ടതിനെ തുടർന്ന് കോൺഗ്രസുമായി ഇടഞ്ഞ മുസ്ലിം ലീഗിനെ അനുനയിപ്പിക്കാൻ കോൺഗ്രസ് നീക്കം തുടങ്ങി. കോൺഗ്രസുമായി നിസ്സഹകരണം പ്രഖ്യാപിച്ച ലീഗിനെ അനുനയിപ്പിക്കാനായി UDF ജില്ലാ ചെയർമാൻ ഡൊമിനിക് പ്രസന്റേഷനാണ് രംഗത്തുള്ളത്. കോൺഗ്രസിനെതിരെ വിമർശനവുമായി മുസ്ലിം ലീഗ് ഇന്നും രംഗത്തെത്തി.
ഡെപ്യൂട്ടി മേയർ പദവിയിൽ ഒരു ടേമെങ്കിലും വേണമെന്നാണ് മുസ്ലിം ലീഗിന്റെ ആവശ്യം. ഈ ആവശ്യം ചർച്ച പോലും ചെയ്യാതെ കോൺഗ്രസ് തള്ളിയെന്നാണ് ലീഗിന്റെ പരാതി. ഒറ്റയ്ക്ക് ഭൂരിപക്ഷം ലഭിച്ചാൽ ഘടകകക്ഷി വേണ്ട എന്ന നിലപാട് മോശമാണെന്ന് ലീഗ് സംസ്ഥാന സെക്രട്ടറി അഡ്വക്കേറ്റ് മുഹമ്മദ് ഷാ പറഞ്ഞു.
ചർച്ച പോലും ചെയ്യാതെ പ്രഖ്യാപിക്കാം. അവനവരെ ഞങ്ങളെ എന്തിനായിരിക്കും വിളിച്ചത്? മുന്നണി സംവിധാനത്തിൽ സ്വന്തമായി ഭൂരിപക്ഷം കിട്ടിയാൽ പിന്നെ മുന്നണി ചർച്ച ചെയ്യണ്ട എന്ന ആറ്റിറ്റ്യൂഡ് തെറ്റാണ്.
ഡെപ്യൂട്ടി മേയർ പദവി മുസ്ലിം ലീഗ് ചോദിച്ചിരുന്നുവെന്നും അവരുടെ പ്രയാസം പരിഹരിക്കുമെന്നും UDF ജില്ലാ ചെയർമാൻ ഡൊമിനിക് പ്രസന്റേഷൻ പറഞ്ഞു.
എന്താണ് അവർക്ക് ഉള്ളൊരു വിഷമം, അത് തീർച്ചയായിട്ടും ആ വിഷമം ഞങ്ങൾ പറഞ്ഞ് അത് തീർക്കും.
ഡൊമിനിക് പ്രസന്റേഷനാണ് പ്രശ്നപരിഹാരത്തിനായി മുസ്ലിം ലീഗുമായി ചർച്ച നടത്തുന്നത്. പരിഹാരമായില്ലെങ്കിൽ വൈകുന്നേരം ചേരുന്ന ലീഗ് നേതൃയോഗത്തിൽ UDFുമായി നിസ്സഹകരണം അടക്കമുള്ള കാര്യങ്ങൾ തീരുമാനിക്കുമെന്നാണ് ലീഗ് നിലപാട്. Media 1 Kochi.
Thrissur മേയറായി ഡോക്ടർ നിജി ജസ്റ്റിനെ പ്രഖ്യാപിക്കാൻ കോൺഗ്രസ്. ദേശീയ നേതൃത്വവുമായുള്ള അടുപ്പമാണ് നിജിക്ക് തുണയാകുന്നത്. ലാലി ജെയിംസ്, സുബി ബാബു എന്നിവരും പരിഗണനയിലുണ്ട്. നാളെയാണ് മേയറെ പ്രഖ്യാപിക്കുക.
കിഴക്കുംപാട്ടുകര കൗൺസിലറായ ഡോക്ടർ നിജി ജസ്റ്റിനാണ് മുൻതൂക്കം. AICC general secretary Deepa Das Munshi ഉൾപ്പെടെ ദേശീയ നേതൃത്വത്തിന്റെ പിന്തുണ നിജിക്കുണ്ട്. മേയർ പോലെ ഭരണപരമായ ഒരു പദവിയിൽ നല്ല വിദ്യാഭ്യാസ യോഗ്യതയുള്ള ആളെ കൊണ്ടുവരുന്നത് ഗുണം ചെയ്യുമെന്നാണ് നേതൃത്വം കരുതുന്നത്.
എല്ലാ കാര്യങ്ങളും പരിഗണിച്ചിട്ടാണ് ഞങ്ങൾ ഒരാളെ തീരുമാനിക്കുക. അതിൽ 3 പേർക്ക് സാധ്യതകളുണ്ടെന്നുള്ളതൊക്കെ പിന്നെ അത് പരിശോധിച്ചതിന് ശേഷം മാത്രമേ ചെയ്യൂ. പാർലമെൻ്ററി പാർട്ടി യോഗത്തിൽ ആരുടെയും പേര് നിർദ്ദേശിച്ചിട്ടില്ല.
നാലാം തവണ കൗൺസിലർമാരായ ലാലി ജെയിംസ്, സുബി ബാബു എന്നിവരെയും നേതൃത്വം പരിഗണിക്കുന്നുണ്ട്. ടേം വ്യവസ്ഥയിൽ മേയർ സ്ഥാനം പങ്കുവയ്ക്കാനാണ് പദ്ധതി. ഡെപ്യൂട്ടി മേയർ സ്ഥാനത്തേക്ക് ആദ്യ ടേമിൽ സിവിൽ സ്റ്റേഷൻ കൗൺസിലറായ എ പ്രസാദിനെയാണ് പരിഗണിക്കുന്നത്. രണ്ടാമത്തെ ടേമിൽ ബൈജു വർഗീസിന് സ്ഥാനം ലഭിക്കും. സാമുദായിക സമവാക്യങ്ങൾ കൂടി പരിഗണിച്ചാണ് മേയർ സ്ഥാനത്തേക്ക് അന്തിമ തീരുമാനമുണ്ടാവുക. നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ ശ്രദ്ധാപൂർവം കരുക്കൾ നീക്കാനാണ് കോൺഗ്രസ് ലക്ഷ്യമിടുന്നത്. മേയർ പ്രഖ്യാപനത്തിന് പിന്നാലെ തൃശൂർ കോൺഗ്രസിലും പൊട്ടിത്തെറികൾക്ക് സാധ്യതയുണ്ട്. മേയർ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി വിപ്പ് നൽകാനൊരുങ്ങുകയാണ് ജില്ലാ നേതൃത്വം. തൃശൂരിൽ നിന്നും നടരാജ് പരശുറാം, മീഡിയവൺ.
തിരുവനന്തപുരം കോർപ്പറേഷനിൽ മേയർ ആരാകണമെന്നതിൽ BJP തീരുമാനം ഇന്ന്. കൌൺസിലർമാരുമായി അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ ചർച്ച നടത്തും. VV Rajesh, R Sreelekha എന്നിവരിൽ ഒരാൾ മേയറാകും. VV രാജേഷിന്റെ പേരാണ് മേയർ സ്ഥാനത്തേക്ക് RSS നിർദ്ദേശിച്ചത്.
ചരിത്രത്തിലാദ്യമായി തിരുവനന്തപുരം കോർപ്പറേഷൻ ഭരണം പിടിച്ചിട്ടും മേയറെ തീരുമാനിക്കാൻ ഇതുവരെയും BJPക്ക് കഴിഞ്ഞിട്ടില്ല. VV Rajesh, R Sreelekha, MR Gopan, Karamana Ajith എന്നിവരുടെ പേരുകളായിരുന്നു ആദ്യഘട്ടത്തിൽ BJP പരിഗണിച്ചത്. എന്നാൽ VV Rajesh, R Sreelekha എന്നിവരുടെ പേര് മാത്രമാണ് ഇപ്പോൾ പരിഗണനയിലുള്ളത്. പിന്തുണ ആർക്കെന്നറിയാൻ കൗൺസിലർമാരുമായി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ ആശയവിനിമയം നടത്തും. BJPക്ക് 50 അംഗങ്ങളുള്ള കോർപ്പറേഷനിൽ പ്രതിപക്ഷം ശക്തരാണ്. ഇങ്ങനെയൊരു സാഹചര്യത്തിൽ പരിചയസമ്പത്തുള്ള VV Rajesh മേയറാകുന്നതാണ് നല്ലതെന്ന അഭിപ്രായമാണ് മുതിർന്ന നേതാക്കൾക്കുള്ളത്. RSSും VV രാജേഷിന്റെ പേരാണ് നിർദ്ദേശിച്ചത്. VV Rajesh മേയറായാൽ R ശ്രീലേഖയെ ഡെപ്യൂട്ടി മേയറാക്കാനും ആലോചനയുണ്ട്. അതല്ലെങ്കിൽ സിമി ജ്യോതിഷിനെയോ ആശാനാഥിനെയോ പരിഗണിക്കും. കേവല ഭൂരിപക്ഷം തികയാത്ത സാഹചര്യത്തിൽ 2 സ്വതന്ത്ര അംഗങ്ങളെ കൂടെ നിർത്താനുള്ള ശ്രമവും BJP ശക്തമാക്കിയിട്ടുണ്ട്. Media 1, Thiruvananthapuram.
Sabarimala സ്വർണ്ണക്കൊള്ളയിൽ പഞ്ചലോഹ വിഗ്രഹം വാങ്ങിയതായി ആരോപണമുയർന്ന ഡി മണിയെ തേടി SIT ചെന്നൈയിലെത്തി. 2 ദിവസത്തിനകം ഡി മണിയെ ചോദ്യം ചെയ്യും. ദേവസ്വം ബോർഡ് മുൻ അംഗങ്ങളായ N വിജയകുമാറും KP ശങ്കരദാസും മുൻകൂർ ജാമ്യം തേടി കൊല്ലം വിജിലൻസ് കോടതിയെ സമീപിച്ചു.
ശബരിമലയിൽ നിന്ന് ഒരു ഉന്നതന്റെ സഹായത്തോടെ ഉണ്ണികൃഷ്ണൻ പോറ്റി വഴി ചെന്നൈ സ്വദേശിയായ വ്യക്തിക്ക് പഞ്ചലോഹ വിഗ്രഹങ്ങൾ വിറ്റെന്നായിരുന്നു പ്രവാസിയുടെ മൊഴി. ഇക്കാര്യം സ്ഥിരീകരിക്കുന്നതിനാണ് ചെന്നൈ സ്വദേശിയെ ചോദ്യം ചെയ്യാൻ അന്വേഷണ സംഘം തീരുമാനിച്ചത്.
ഡി മണി എന്ന പേരാണ് പ്രവാസി വ്യവസായി ഇയാളെക്കുറിച്ച് നൽകിയ വിവരം. ഇതാരാണെന്ന് SIT കണ്ടെത്തി. ഇയാളുമായി അടുത്ത ബന്ധമുള്ള ആളുകളുമായി അന്വേഷണ ഉദ്യോഗസ്ഥർ സംസാരിച്ചു. അന്വേഷണവുമായി സഹകരിക്കാമെന്ന് ഇയാൾ ഉറപ്പു നൽകുകയും ചെയ്തു. ഇതിനെ തുടർന്നാണ് SITയുടെ പ്രത്യേക സംഘം ചെന്നൈയിലെത്തിയത്. വിഗ്രഹക്കടത്തിനെക്കുറിച്ച് ഇയാളുടെ മൊഴിയെടുക്കുന്നതിലൂടെ വ്യക്തത വരുമെന്നാണ് അന്വേഷണ സംഘത്തിന്റെ കണക്കുകൂട്ടൽ. വിഗ്രഹങ്ങൾ വിൽപ്പന നടത്തുന്ന വ്യക്തിയാണ് ഇയാളെന്ന വിവരങ്ങളുണ്ട്. എന്നാൽ പ്രവാസി വ്യവസായി മൊഴി നൽകിയതുപോലെ വിഗ്രഹക്കടത്ത് നടന്നിട്ടുണ്ടോ എന്നാണ് അന്വേഷിക്കുന്നത്. ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ KP ശങ്കരദാസിനെയും N വിജയകുമാറിനെയും ചോദ്യം ചെയ്യാൻ അന്വേഷണ സംഘം തയ്യാറെടുക്കുന്നതിനിടെയാണ് മുൻകൂർ ജാമ്യാപേക്ഷയുമായി ഇരുവരും കോടതിയെ സമീപിച്ചത്. ശബരിമലയിൽ നിന്ന് സ്വർണ്ണപ്പാളികൾ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കൈവശം കൊടുത്തുവിട്ടതിൽ തങ്ങൾക്ക് പങ്കില്ലെന്നാണ് ജാമ്യാപേക്ഷയിൽ ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. ജാമ്യമായി ബെല്ലാരിയിലെ സ്വർണ്ണ വ്യാപാരി ഗോവർദ്ധനും ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു. ഇതിനിടെയാണ് ബെല്ലാരിയിലെ ഇയാളുടെ ജ്വല്ലറിയിൽ SIT പരിശോധന നടത്തിയത്. Media 1, Thiruvananthapuram.
ഡൽഹിയിൽ ക്രിസ്മസ് കരോൾ സംഘത്തിന് നേരെയുണ്ടായ അതിക്രമത്തിൽ കേസെടുക്കാതെ ഡൽഹി പോലീസ്. ബദർപൂരിലെ അതിക്രമത്തിൽ പരാതിയില്ലെന്നാണ് പോലീസിന്റെ വിശദീകരണം. ക്രിസ്ത്യൻ വിഭാഗങ്ങൾക്കെതിരെയുണ്ടാകുന്ന അതിക്രമങ്ങൾ ദൗർഭാഗ്യകരമാണെന്ന് കർദിനാൾ ക്ലിമിസ് ബാവ പറഞ്ഞു.
രാജ്യത്ത് ക്രിസ്ത്യൻ വിഭാഗങ്ങൾക്കെതിരെ വർദ്ധിച്ചു വരുന്ന അതിക്രമങ്ങളിൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രിയെ ആശങ്ക അറിയിച്ചിരിക്കുകയാണ് CBCI. വിഷയത്തിൽ അടിയന്തര ഇടപെടൽ ആവശ്യപ്പെട്ട് യൂണിയൻ ക്രിസ്ത്യൻ കൗൺസിലും കത്തയച്ചിട്ടുണ്ട്. അതേസമയം വിവിധയിടങ്ങളിൽ കരൾ സർവീസിന് നേരെ ഉണ്ടാകുന്ന അതിക്രമങ്ങൾ ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്തതെന്ന് ക്ലീമിസ് ബാവ.
ഇതൊക്കെ ദൗർഭാഗ്യകരമായ സംഭവങ്ങളാണ്. ഇതൊരിക്കലും സംഭവിച്ചുകൂടാൻ പാടില്ലാത്ത കാര്യങ്ങളാണ്. എപ്പോൾ സംഭവിച്ചു, ആർക്ക് സംഭവിച്ചു എന്നതിനേക്കാൾ അപ്പുറത്ത് ഇങ്ങനെയുള്ള പൊതുവായ ആഘോഷങ്ങൾ മറ്റുള്ളവരെ തടസ്സപ്പെടുത്തുക എന്ന് പറയുന്നത് അത് ശരിയല്ല.
ജബൽപൂരിൽ ക്രിസ്ത്യൻ പള്ളിക്കകത്ത് BJP പ്രവർത്തകർ നടത്തിയ അതിക്രമത്തിൽ ഉടൻ നടപടി വേണമെന്ന് CBCI ആവശ്യപ്പെട്ടു. ആദിവാസി ആചാരങ്ങൾക്കെതിരെ ക്രിസ്ത്യൻ നീക്കം നടക്കുന്നുവെന്നാരോപിച്ച് ഛത്തീസ്ഗഡിൽ ക്രിസ്ത്യാനികൾക്കെതിരെ ഇന്ന് ഹർത്താലിനും ആഹ്വാനം ചെയ്തിട്ടുണ്ട്. Media 1, Delhi.
Carol സംഘത്തിലെ കുട്ടികളെ അധിക്ഷേപിച്ച BJP നേതാക്കൾക്കെതിരെ വ്യാപക പ്രതിഷേധം. മദ്യപിച്ചാണ് കരോൾ നടത്തിയതെന്ന C കൃഷ്ണകുമാറിന്റെ പ്രസ്താവനയ്ക്കെതിരെ പരാതി നൽകുമെന്ന് കുട്ടികളുടെ രക്ഷിതാക്കൾ അറിയിച്ചു. BJP നേതാക്കളുടെ പ്രസ്താവനയ്ക്കെതിരെ കോൺഗ്രസും DYFIയും രംഗത്തെത്തി.
പുതുശ്ശേരി കാളാണ്ടിത്തറയിൽ വെച്ചാണ് കരോൾ സംഘത്തെ RSS പ്രവർത്തകർ ആക്രമിച്ചത്. RSS പ്രവർത്തകനായ അശ്വിൻ രാജിനെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. RSS നടത്തിയ ആക്രമത്തെ ന്യായീകരിക്കാനായി BJP സംസ്ഥാന വൈസ് പ്രസിഡന്റ് C കൃഷ്ണകുമാറും ഷോൺ ജോർജും കരോൾ നടത്തിയ കുട്ടികളെ അധിക്ഷേപിച്ചു. കുട്ടികൾ മദ്യപിച്ചാണ് കരോളിൽ പങ്കെടുത്തത് എന്ന C കൃഷ്ണകുമാറിന്റെ പ്രസ്താവന കുട്ടികളെ മാനസികമായി പ്രയാസപ്പെടുത്തിയതായും സ്കൂളിൽ പോകാൻ പോലും കുട്ടികൾക്ക് പ്രയാസം നേരിടുന്നതായും രക്ഷിതാക്കൾ പറയുന്നു.
അവരുടെ ഈ പറഞ്ഞ ആളുടെ വീട്ടിലൊക്കെ കുട്ടികളൊക്കെ ഉണ്ടല്ലോ.
ഈ 6ഉം 7ഉം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികൾ മദ്യപിക്കുന്നുള്ളതെന്ന് പറയണത് എത്രത്തോളം ഒരു ഇതാണെന്നുള്ളത് മനസ്സിലാക്കാനുള്ള ഇത് കേരളമാണത്, അല്ലാതെ UP ഒന്നും അല്ലല്ലോ. അല്ല, അതൊരു സങ്കടം പോലെ തോന്നി. കാരണം ഒരു അച്ഛനെന്ന രൂപത്തിലേക്ക് ഈ 12 വയസ്സിൽ കുട്ടികൾക്ക് മദ്യപിച്ചിട്ട് ലക്കില്ലാതെ ഒരു ഇത് നടത്തുക എന്നുള്ള ഒരു പ്രചരണം ഉണ്ടാക്കുന്നത് ഞങ്ങളുടെ മാനസികമായിട്ടുള്ളൊരു പ്രശ്നം തന്നെയല്ലേ.
കുട്ടികൾ മദ്യപിച്ചാണ് കരോളിൽ പങ്കെടുത്തത് എന്ന സി കൃഷ്ണകുമാറിന്റെ പ്രസ്താവനയ്ക്കെതിരെ പരാതി നൽകാനും രക്ഷിതാക്കൾ ആലോചിക്കുന്നുണ്ട്. തങ്ങളുടെ പ്രദേശത്തേക്ക് ക്രിസ്മസ് കരോൾ വരരുതെന്ന് പറഞ്ഞാണ് RSS പ്രവർത്തകർ ആക്രമണം നടത്തിയതെന്ന് കുട്ടികൾ പറയുന്നു. സി കൃഷ്ണകുമാറിന്റെ പ്രസ്താവനയ്ക്കെതിരെ സ്ഥലം MLA A പ്രഭാകരനും രംഗത്തെത്തി. 2500 സ്ഥലങ്ങളിൽ DYFI പ്രതിഷേധ കരോൾ സംഘടിപ്പിക്കും. വർഗീയ സംഘർഷമുണ്ടാക്കാനാണ് RSS ശ്രമിക്കുന്നതെന്ന് DCC president A Thankappan പ്രസ്താവന ഇറക്കി. ക്രിസ്ത്യൻ വിഭാഗത്തിന്റെ വോട്ട് ലഭിക്കാത്തതിലുള്ള പ്രതികാരമാണ് ചെയ്യുന്നതെന്ന് എ തങ്കപ്പൻ പറഞ്ഞു. കരോൾ സംഘത്തെ ആക്രമിച്ച 2 പ്രതികളെ ഇനിയും പിടികൂടാനുണ്ട്. MediaOne Palakkad.
രാജ്യത്തുടനീളം ക്രൈസ്തവർ വേട്ടയാടപ്പെടുകയാണെന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan. ക്രിസ്മസിന് കേക്കുമായി നമ്മുടെ വീടുകളിൽ എത്തുന്നവരിൽ ചിലർ ആട്ടിൻ തോലിട്ട ചെന്നായ്ക്കളാണ്. അവരാണ് രാജ്യവ്യാപകമായി ക്രൈസ്തവരെ ആക്രമിക്കുന്നത്. സംഘപരിവാറിന്റെ ആക്രമണങ്ങളെ രാജ്യവ്യാപകമായി പ്രതിരോധിക്കുമെന്നും VD Satheesan പറഞ്ഞു.
രാജ്യത്തുടനീളം ക്രൈസ്തവർ നേരിടുന്നത് ഒരു ചെറിയ ന്യൂനപക്ഷമാണ്. അവർ ചെറിയ ന്യൂനപക്ഷം. അവർ ഒരു സ്ഥലത്തും അക്രമങ്ങൾ നടത്തുന്നില്ല. അവർക്കെതിരായിട്ടുള്ള വ്യാപകമായ അക്രമങ്ങൾ ഇന്ത്യയിലുടനീളം ഉണ്ടാവുകയാണ്. ഇവിടെ ക്രിസ്മസിനും ഈസ്റ്ററിനും കേക്കുമായി വൈനുമായി വീടുകൾ സന്ദർശിക്കാൻ വരുന്ന ആളുകളാണ് ഈ രാജ്യത്തുടനീളം ക്രൈസ്തവരെ ആക്രമിക്കുന്നത് എന്നുള്ള യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയണം.
SIR കരട് പട്ടികയിൽ ഉൾപ്പെട്ട 20 ലക്ഷത്തോളം പേർ രേഖകൾ ഹാജരാക്കണം. 2002 വോട്ടർ പട്ടികയുമായി മാപ്പിംഗ് നടത്താൻ കഴിയാത്ത ആളുകളാണ് ഹിയറിംഗിന് ഹാജരാകേണ്ടത്. ഹിയറിംഗ് സമയത്ത് എന്തെല്ലാം രേഖകൾ ഹാജരാക്കണമെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഓരോരുത്തരെയും നോട്ടീസ് മുഖാന്തരം അറിയിക്കും.
കരട് വോട്ടർ പട്ടികയിൽ നിന്നും പുറത്തായ 24 ലക്ഷം പേർ കൂടാതെയാണ് പട്ടികയിൽ ഉൾപ്പെട്ടവരും ഹിയറിംഗിന് ഹാജരാകേണ്ടി വരുന്നത്. ഡിസംബർ 19 വരെയുള്ള കണക്കനുസരിച്ച് 20,57,652 പേരെ മാപ്പിംഗ് നടത്താൻ കഴിഞ്ഞിട്ടില്ല. എന്യൂമറേഷൻ ഫോമിൽ 2002 വോട്ടർ പട്ടികയിലെ മാതാപിതാക്കളുടെയോ അവരുടെ മാതാപിതാക്കളുടെയോ വിവരങ്ങൾ നൽകാത്തവരെയാണ് ഹിയറിംഗിന് വിളിപ്പിക്കുക. അവിടെ കൃത്യമായ രേഖകൾ സമർപ്പിക്കേണ്ടി വരും. എന്തെല്ലാം രേഖകളാണ് സമർപ്പിക്കേണ്ടത് എന്ന് ഇലക്ഷൻ കമ്മീഷൻ ഇതുവരെ പ്രഖ്യാപിച്ചിട്ടില്ല. ഓരോ ആളുകൾക്കും വ്യത്യസ്ത രേഖകളാണ് സമർപ്പിക്കേണ്ടി വരിക. സഹോദരങ്ങൾ, മാതാപിതാക്കളുടെ സഹോദരങ്ങൾ, ഭാര്യ, ഭർത്താവ് എന്നിവരുടെ ഉൾപ്പെടെയുള്ള 2002 വിവരങ്ങൾ നൽകിയാലും മാപ്പിംഗ് നടക്കുമെന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അറിയിച്ചിരുന്നത്. ഈ വിവരങ്ങൾ നൽകിയവരാണ് ഹിയറിംഗിൽ രേഖകൾ സമർപ്പിക്കേണ്ടി വരുന്നത്. ഓരോരുത്തരുടെ പ്രായത്തിനനുസരിച്ച് സ്വന്തം വിവരങ്ങളും മാതാപിതാക്കളുടെ വിവരങ്ങളും ഹാജരാക്കേണ്ടി വരും. Sajid Ajmal, MediaOne, Palakkad.
കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ വോട്ടുകൊള്ള ആരോപണത്തിൽ മീഡിയവൺ അന്വേഷണം തുടരുന്നു. തിരുവനന്തപുരം ജില്ലയിൽ BJP മുന്നേറ്റമുണ്ടാക്കിയ ബൂത്തുകളിൽ അസാധാരണമാം വിധം വോട്ടർമാർ SIR-ൽ അപ്രത്യക്ഷമായി. നേമം, വട്ടിയൂർക്കാവ് മണ്ഡലങ്ങളിൽ ലോക്സഭാ വോട്ടെടുപ്പ് സമയത്ത് വോട്ടർ പട്ടികയിലുണ്ടായിരുന്ന പതിനായിരക്കണക്കിന് വ്യക്തികളെ കണ്ടെത്താനായിട്ടില്ലെന്ന് SIR കണക്കുകൾ വ്യക്തമാക്കുന്നു.
ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരം പാർലമെന്റ് മണ്ഡലത്തിലെ നേമം, കഴക്കൂട്ടം, വട്ടിയൂർക്കാവ് നിയമസഭാ മണ്ഡലങ്ങളിലും ആറ്റിങ്ങൽ പാർലമെന്റ് മണ്ഡലത്തിലെ കാട്ടാക്കട, ആറ്റിങ്ങൽ നിയമസഭാ മണ്ഡലത്തിലുമാണ് BJP Thiruvananthapuram ജില്ലയിൽ ഒന്നാമതെത്തിയത്. തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണത്തിന്റെ വിവരശേഖരണം അവസാനിച്ചപ്പോൾ ഈ മണ്ഡലങ്ങളിലാണ് ഏറ്റവും കൂടുതൽ വോട്ടർമാർ പുറത്തുപോയതായി വിവരങ്ങൾ പരിശോധിക്കുമ്പോൾ നമുക്ക് കാണാനാവുക. BJP വലിയ മുന്നേറ്റമുണ്ടാക്കിയ ബൂത്തുകൾ മാത്രമെടുത്തു പരിശോധിക്കുമ്പോൾ ഈ അസാധാരണത്വം ഒന്നുകൂടെ ഉറപ്പിക്കും. കോൺഗ്രസിന്റെ ശശി തരൂരിനേക്കാൾ BJPയുടെ രാജീവ് ചന്ദ്രശേഖർ 22,126 വോട്ടിന്റെ ഭൂരിപക്ഷം നേടിയ നേമത്ത് ആകെ 49,063 വോട്ടർമാർ പുറത്തുപോയി. ഇതിൽ BLOമാർക്ക് ഫോം വിതരണം ചെയ്യാൻ പോലും കണ്ടെത്താൻ സാധിക്കാത്ത അൺട്രേസബിൾ ആൻഡ് ആബ്സെന്റ് വിഭാഗക്കാരാണ് കൂടുതൽ. നേമത്ത് 1, 2, 4, 6, 10 എന്നീ 5 ബൂത്തുകൾ മാത്രമെടുക്കുമ്പോൾ 941 വോട്ടർമാരെയാണ് അൺട്രേസബിൾ ആൻഡ് ആബ്സെന്റ് വിഭാഗത്തിൽ കണ്ടെത്താനാകുക. സ്ഥിരമായി താമസം മാറിയവരുടെയും എന്യൂമറേഷൻ ഫോം വാങ്ങാൻ വിസമ്മതിച്ചവരുടെയും കണക്ക് വേറെ. 23% കൂടുതൽ വോട്ടർമാരുടെ ഫോം തിരികെ വരാത്ത മണ്ഡലത്തിലെ 180 ബൂത്തുകൾ പരിശോധിക്കുമ്പോഴും കണ്ടെത്താനാവാത്തവരുടെ പട്ടികക്ക് നീളം കൂടുതലാണ്. BJP ഒന്നാമതെത്തിയ വട്ടിയൂർക്കാവ് കഴക്കൂട്ടം മണ്ഡലത്തിലും സ്ഥിതി മറിച്ചല്ല. വട്ടിയൂർക്കാവിലെ നാലാഞ്ചിറയിലുള്ള 14-ാം ബൂത്തിൽ 511 പേരുടെ ഫോം തിരികെ വരാത്തതിൽ 292 പേർ അൺട്രേസബിൾ ആൻഡ് ആബ്സെന്റ് വിഭാഗത്തിലാണ്. വട്ടിയൂർക്കാവ് മണ്ഡലത്തിൽ 51,163 പേരുടെ ഫോമുകൾ തിരികെ വന്നിട്ടില്ലെന്നതും ദുരൂഹത വർദ്ധിപ്പിക്കുന്നു. കഴക്കൂട്ടത്ത് ബൂത്ത് 24-ൽ 273 പേരും ബൂത്ത് 23-ൽ 261 പേരെയും BLOമാർക്ക് ഫോം പോലും വിതരണം ചെയ്യാൻ കണ്ടെത്താനാവാത്തവരാണ്. ആറ്റിങ്ങൽ പാർലമെന്റ് മണ്ഡലത്തിലെ കാട്ടാക്കട നിയമസഭാ മണ്ഡലത്തിൽ 25,233 പേരും ആറ്റിങ്ങൽ നിയമസഭാ മണ്ഡലത്തിൽ 16,012 പേരെയും കണ്ടെത്താനായിട്ടില്ല. MediaOne, Thiruvananthapuram.
PV Anwar ബേപ്പൂരിൽ മത്സരിക്കുന്നതിൽ തീരുമാനമെടുക്കേണ്ടത് KPCC എന്ന് DCC അധ്യക്ഷൻ K Praveenkumar. കേരളത്തിലെവിടെയും മത്സരിക്കാൻ സാധിക്കുന്ന നേതാവാണ് PV Anwar എന്ന് പ്രവീൺകുമാർ മീഡിയ വണ്ണിനോട് പറഞ്ഞു. ഗുരുവായൂർ സീറ്റിനെ ചൊല്ലിയുള്ള തർക്കത്തിൽ കോൺഗ്രസിനെതിരെ മുസ്ലിം ലീഗ് ജില്ലാ കമ്മിറ്റിയിൽ വിമർശനമുയർന്നു.
PV Anwar ബേപ്പൂരിൽ മത്സരിക്കുമെന്ന അഭ്യൂഹം ശക്തമാകുന്നതിനിടെയാണ് വിഷയത്തിൽ കോഴിക്കോട് ജില്ലാ പ്രസിഡന്റ് K പ്രവീൺകുമാറിന്റെ പ്രതികരണം. കേരളത്തിലെവിടെയും മത്സരിക്കാൻ സാധിക്കുന്ന ശ്രദ്ധേയനായ നേതാവാണ് PV Anwar എന്ന് അദ്ദേഹം മീഡിയ വണ്ണിനോട് പറഞ്ഞു. ഇതിൽ തീരുമാനമെടുക്കേണ്ടത് KPCCയും UDFും ആണെന്നും പ്രവീൺകുമാർ വ്യക്തമാക്കി. കോഴിക്കോട് ജില്ലയിൽ നിയമസഭാ സീറ്റുകൾ ലീഗുമായി വെച്ചുമാറുന്നതിൽ തീരുമാനവും നേതൃത്വം സ്വീകരിക്കുമെന്ന് അദ്ദേഹം പറഞ്ഞു.
അല്ല, ഇതിൽ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിക്ക് റോളില്ല. അത് തീരുമാനിക്കേണ്ടത് KPCCയും ഹൈക്കമാൻഡുമാണ്. PV Anwar കേരളത്തിലെ ശ്രദ്ധേയനായ നേതാവാണ്. അദ്ദേഹത്തിന് കേരളത്തിൽ എവിടെയും മത്സരിക്കാൻ എൻ്റെ അഭിപ്രായം.
കോഴിക്കോട് കോർപ്പറേഷനിൽ BJPക്ക് സീറ്റ് വർദ്ധിച്ചത് CPMന്റെ സഹായം ലഭിച്ചതോടെയാണെന്നും പ്രവീൺകുമാർ പറഞ്ഞു. വാർഡ് വിഭജനം BJPക്ക് അനുകൂലമായി നടത്തിയെന്നായിരുന്നു പ്രവീൺകുമാറിന്റെ ആരോപണം.
അത് BJPക്ക് ജയിക്കാൻ വേണ്ടിക്കൊണ്ട് CPM ward വെട്ടിമുറിച്ചു കൊടുത്താണ്.
അതേസമയം ഗുരുവായൂർ നിയമസഭാ മണ്ഡലത്തിൽ DCC അധ്യക്ഷൻ ജോസഫ് ടാജറ്റ് നടത്തിയ അവകാശവാദത്തിനെതിരെ ലീഗ് ജില്ലാ കമ്മിറ്റിയിൽ അതിരൂക്ഷ വിമർശനം. സീറ്റ് വിട്ടുകൊടുക്കാനാവില്ല എന്ന് ജില്ലാ കമ്മിറ്റിയിൽ ആവശ്യമുയർന്നു. UDFിലെ എല്ലാ കക്ഷികളും ഒന്നിച്ചു നിൽക്കുമ്പോൾ DCC അധ്യക്ഷൻ നടത്തിയ പ്രതികരണം അനുചിതമായി എന്നാണ് വിലയിരുത്തൽ. സംഭവത്തിൽ മുസ്ലിം ലീഗ് അധ്യക്ഷൻ പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങളെ കണ്ട് ഇവർ പരാതി നൽകും. MediaOne, Kozhikode.
അധ്യക്ഷ സ്ഥാനം വീതം വെക്കുന്നതിനെ ചൊല്ലി കോട്ടയം ഈരാറ്റുപേട്ട നഗരസഭയിൽ ലീഗ് കോൺഗ്രസ് തർക്കം. ആരധ്യക്ഷനാകുമെന്ന കാര്യത്തിൽ ലീഗിനുള്ളിലും ഭിന്നതയുണ്ട്. കണ്ണൂർ പാനൂർ നഗരസഭാ ചെയർപേഴ്സൺ പദവിയുടെ കാര്യത്തിൽ ലീഗിലുണ്ടായ തർക്കം പരസ്യ പ്രതിഷേധത്തിലേക്ക് നീങ്ങി. തർക്കം മൂലം തൊടുപുഴയിൽ നഗരസഭാ അധ്യക്ഷ സ്ഥാനത്തിന്റെ കാര്യത്തിലും തീരുമാനമായില്ല.
തിരഞ്ഞെടുപ്പിന് ശേഷം അധികാരം വീതം വെക്കുന്നതിനെ ചൊല്ലി UDFിൽ കലഹം തുടരുകയാണ്. 2 വർഷം അധ്യക്ഷ സ്ഥാനം വേണമെന്ന കോൺഗ്രസ് ആവശ്യം ലീഗ് തള്ളിയതാണ് ഈരാറ്റുപേട്ട മുനിസിപ്പാലിറ്റിയിലെ പ്രതിസന്ധി. പലവട്ടം ചർച്ച നടത്തിയിട്ടും പ്രശ്നത്തിന് പരിഹാരമായില്ല. ലീഗ് നേതൃത്വത്തിന്റെ നിലപാടിനെ വിമർശിച്ച് കോൺഗ്രസ് പ്രാദേശിക നേതാവിന്റെ ശബ്ദ സന്ദേശം പുറത്തുവന്നു.
നമ്മൾ UDFിന്റെ നേതൃത്വവും പലതവണ കൂടുകയും 2 വർഷം ചെയർമാൻ സ്ഥാനം ആവശ്യപ്പെടുകയും ചെയ്തു. പക്ഷേ വളരെ ധിക്കാരപരമായിട്ടാണ് അവരുടെ സംസാരം ഉണ്ടായത്. നിങ്ങൾക്കൊരു കാരണവശാലും തരില്ല എന്നാണ് പല ആവർത്തി അവർ പറഞ്ഞത്.
കണ്ണൂർ പാനൂർ നഗരസഭാ ചെയർപേഴ്സണെ ചൊല്ലി ലീഗിലെ തർക്കം പരസ്യ പ്രതിഷേധത്തിലേക്ക് നീങ്ങി. നൌഷദ് കൂടത്തിലിനെ ചെയർപേഴ്സണാക്കാനുള്ള പാർട്ടി തീരുമാനത്തിനെതിരെ പ്രതിഷേധമുയർന്നു. ഉമൈസ തിരുവമ്പാടിയെ അധ്യക്ഷയാക്കണമെന്നാവശ്യപ്പെട്ട് ഇവരെ പിന്തുണയ്ക്കുന്നവർ പാനൂർ ടൗണിൽ പ്രകടനം നടത്തി. തൊടുപുഴയിൽ ലിറ്റി ജോസഫിനെ നഗരസഭാ അധ്യക്ഷയാക്കാനുള്ള നീക്കത്തിനെതിരെയാണ് കോൺഗ്രസ് പ്രവർത്തകർ എന്ന പേരിൽ പോസ്റ്റർ പ്രത്യക്ഷപ്പെട്ടത്. റബ്ബർ സ്റ്റാമ്പ് ചെയർപേഴ്സൺ തൊടുപുഴയ്ക്ക് വേണ്ടെന്ന് പോസ്റ്ററിൽ പറയുന്നു. തീരുമാനത്തിന് പിന്നിൽ കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റാണെന്നും പോസ്റ്ററിൽ ആരോപിക്കുന്നു. വിവിധ ബ്യൂറോകൾക്കൊപ്പം മീഡിയവൺ, കോട്ടയം.
ഡൽഹിയിൽ വായുമലിനീകരണം അതിരൂക്ഷമായി തുടരുന്നു. വായു ഗുണനിലവാര സൂചിക 350-ന് മുകളിലാണ്. ഉത്തരേന്ത്യയിൽ അതിശൈത്യം കടുത്തതും പ്രതിസന്ധി കൂടുതൽ രൂക്ഷമാക്കി. അതേസമയം വായുമലിനീകരണത്തെ ചൊല്ലി BJPയും ആം ആദ്മി പാർട്ടിയും ഏറ്റുമുട്ടി. വായുമലിനീകരണം ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയെന്ന കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരിയുടെ പ്രസ്താവന ആം ആദ്മി ആയുധമാക്കുന്നു.
കുതിപ്പ് തുടർന്ന സ്വർണ്ണവില. പവന് 280 രൂപ വർദ്ധിച്ച ഒരു പവൻ സ്വർണത്തിന് 1,01,850 രൂപയായി. ഗ്രാമിന് 35 രൂപ വർദ്ധിച്ച് 12,235 രൂപയാണ് ഒരു ഗ്രാം സ്വർണത്തിന്റെ ഇന്നത്തെ വില. ഇന്നലെയാണ് ചരിത്രം കുറിച്ച് സ്വർണ്ണവില 1 ലക്ഷം കടന്നത്. ഡോളറിന്റെ മൂല്യശോഷണവും അന്താരാഷ്ട്ര സംഘർഷങ്ങളും സ്വർണത്തെ ഏറ്റവും സുരക്ഷിത നിക്ഷേപമാക്കി മാറ്റിയതാണ് വില വർധനവിന് കാരണമെന്നാണ് വിലയിരുത്തൽ. യേശുക്രിസ്തുവിന്റെ തിരുപ്പിറവി ആഘോഷിക്കാനുള്ള ഒരുക്കത്തിലാണ് ക്രൈസ്തവ വിശ്വാസികൾ. പാതിരാ കുർബാനയോടെ കേരളത്തിലെ എല്ലാ ദേവാലയങ്ങളിലും ക്രിസ്മസ് ആഘോഷരാവിന് മിഴി തുറക്കും.
സ്നേഹത്തിന്റെയും കാരുണ്യത്തിന്റെയും സന്ദേശമുയർത്തി ഒരു ക്രിസ്മസ് ദിനം കൂടി വന്നെത്തുകയാണ്. വീടുകളിലും പള്ളികളിലും നഗരഗ്രാമ വ്യത്യാസമില്ലാതെ തെരുവോരങ്ങളുമെല്ലാം നക്ഷത്രങ്ങളും പുൽക്കൂടുകളുമെല്ലാമായി അലങ്കൃതമാണ്. കേരളത്തിലുടനീളം ദേവാലയങ്ങളെല്ലാം പാതിരാ കുർബാനയുടെ ഒരുക്കങ്ങളിലേക്ക് കടന്നു. ഇതിനു മുന്നോടിയായി വിവിധ പള്ളികളിൽ പ്രത്യേക പ്രാർത്ഥനകളും നടക്കും. സിറോ മലബാർ സഭ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ, വരാപ്പുഴ അതിരൂപതയുടെ ആർച്ച് ബിഷപ്പ് ഡോക്ടർ ജോസഫ് കളത്തിപ്പറമ്പിൽ, യാക്കോബായ സഭ ശ്രേഷ്ഠ കാത്തോലിക്ക ആബൂൻ മോർ ബസേലിയസ് ജോസഫ് ബാവ തുടങ്ങി വിവിധ മതമേലധ്യക്ഷന്മാർ വിവിധയിടങ്ങളിൽ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകും. Media 1 Kochi.
Christmas പുതുവത്സര തിരക്കിന്റെ സീസണിൽ കേരളത്തിലേക്കുള്ള ദീർഘദൂര സ്വകാര്യ ബസ്സുകൾ നിരക്ക് വർദ്ധിപ്പിക്കുന്നതായി പരാതി. ബുക്കിംഗ് സൈറ്റുകൾ വഴി ഇരട്ടിയിലധികം തുകയാണ് പല ബസ്സുകളും ഈടാക്കുന്നത്. അമിത നിരക്കിന് പുറമെ സമയക്രമം പാലിക്കാത്തതും AC bus book ചെയ്തവർക്ക് നോൺ AC ബസ്സുകൾ നൽകുന്നതും യാത്രക്കാരെ വലയ്ക്കുകയാണ്.
ഇന്നലെ രാത്രി 9:30-ന് ബംഗളൂരുവിൽ നിന്ന് കേരളത്തിലേക്ക് സർവീസ് നടത്തിയ അറ്റ്ലസ് ട്രാവൽസിന്റെ ബസ് നിശ്ചിത സ്റ്റോപ്പിലെത്തിയത് അർദ്ധരാത്രി 1:30-ന്. AC ticket book ചെയ്തവർക്ക് ലഭിച്ചത് സർവീസ് യോഗ്യമല്ലാത്ത നോൺ AC bus. ഇതോടെ യാത്രക്കാരുടെ പ്രതിഷേധം.
1 മണിയായപ്പോഴാണ് ബസ് ഇവിടെ എത്തിയത്. ആ ബസ് എത്തിയത് നമ്മൾ ബുക്ക് ചെയ്ത ബസ്സല്ല, പകരം ഒരു പഴയ വണ്ടി. അതിൽ AC work ചെയ്യുന്നില്ല, വൈപ്പറില്ല, ഡ്രൈവർ ഒരാളേ ഉള്ളൂ. നമ്മളിപ്പോൾ ക്രിസ്മസ് ആയതുകൊണ്ട് ഈ ഡൈനാമിക് പ്രൈസിങ് കാരണം 4000 രൂപ ഒക്കെ കൊടുത്തിട്ടാണ് എല്ലാവരും ബുക്ക് ചെയ്തേക്കുന്നത്. ലേഡീസ് ഉണ്ട്, കുട്ടികളുണ്ട്, ചെറിയ പെമ്പിള്ളേരുണ്ട്. എല്ലാവരും ഈ 7 മണി 8 മണി മുതൽ ഈ 1 മണി 1:30 വരെ ഇവിടെ മടിവാളിൽ നിൽക്കുക.
ക്രിസ്മസ് പുതുവത്സര തിരക്കിൽ ട്രെയിനുകളിൽ ടിക്കറ്റ് തീർന്നതോടെയാണ് സ്വകാര്യ ബസ്സുകൾ യാത്രക്കാരെ പിഴിയുന്നത്. നവംബർ മുതൽ ദീർഘദൂര യാത്രക്കാർക്കും അന്തർ സംസ്ഥാന യാത്രകൾക്കും ടിക്കറ്റ് ലഭിക്കാത്ത സ്ഥിതിയാണ്. ഉത്സവ സീസണുകളിൽ റെയിൽവേ ആവശ്യത്തിന് അധിക സർവീസുകൾ ഏർപ്പെടുത്താത്തതിൽ വ്യാപക വിമർശനവും ഉയരുന്നുണ്ട്. Media 1, Thiruvananthapuram.
വാർത്തയിലേക്ക്. ഗുരുതര അച്ചടക്ക ലംഘനത്തിന്റെ പേരിൽ സസ്പെൻഷനിലായിരുന്ന senior civil police officer Umesh വള്ളിക്കുന്നിനെ സർവീസിൽ നിന്ന് പിരിച്ചുവിട്ടു. പത്തനംതിട്ട ജില്ലാ പോലീസ് മേധാവി R ആനന്ദിന്റേതാണ് നടപടി. സർവീസിലിരിക്കുമ്പോഴും സസ്പെൻഷനിലായപ്പോഴും ഉമേഷ് വള്ളിക്കുന്നിന്റെ ഭാഗത്തുനിന്ന് ഗുരുതരമായ അച്ചടക്ക ലംഘനങ്ങളുണ്ടായെന്ന് ഉത്തരവിൽ പറയുന്നു.
ലൈംഗികാതിക്രമ കേസിൽ സംവിധായകൻ PT കുഞ്ഞുമുഹമ്മദിനെ അറസ്റ്റ് ചെയ്തു വിട്ടയച്ചു. തിരുവനന്തപുരം കന്റോൺമെന്റ് സ്റ്റേഷനിലാണ് PT Kunjumuhammad ഹാജരായത്. ചോദ്യം ചെയ്യലിൽ കുഞ്ഞുമുഹമ്മദ് കുറ്റം നിഷേധിച്ചു.
ഇന്നലെ രാവിലെയാണ് PT Kunjumuhammad Thiruvananthapuram cantonment സ്റ്റേഷനിൽ ഹാജരായത്. കോടതി നേരത്തെ മുൻകൂർ ജാമ്യം നൽകിയിരുന്നു. ഇതുപ്രകാരമാണ് സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടയച്ചത്. പരാതി വ്യാജമാണെന്നാണ് ചോദ്യം ചെയ്യലിൽ കുഞ്ഞുമുഹമ്മദിന്റെ വാദം. 21 ദിവസം വൈകി പരാതി നൽകിയതിൽ ദുരൂഹതയുണ്ടെന്നും സംഭവം നടന്ന തൊട്ടടുത്ത ദിവസം ചലച്ചിത്ര പ്രവർത്തക സന്ദേശം അയച്ചെന്നുമുള്ള കോടതിയിൽ പറഞ്ഞ വാദം സംവിധായകൻ ചോദ്യം ചെയ്യലിൽ ആവർത്തിച്ചു. വനിതാ ചലച്ചിത്ര പ്രവർത്തകയാണ് മുൻ MLA കൂടിയായ PT കുഞ്ഞുമുഹമ്മദിനെതിരെ പരാതി നൽകിയത്. കഴിഞ്ഞ മാസം 6-നായിരുന്നു പരാതിക്കാസ്പദമായ സംഭവം. IFFKയിലേക്കുള്ള സിനിമകളുടെ തെരഞ്ഞെടുപ്പിനായുള്ള ജൂറി ചെയർമാനായിരുന്നു PT Kunjumuhammad. Kerala രാജ്യാന്തര ചലച്ചിത്രമേളയിലേക്കുള്ള സിനിമകളുടെ സെലക്ഷനിടെ ജൂറി അംഗമായ സ്ത്രീയോട് ഹോട്ടൽ മുറിയിൽ വെച്ച് മോശമായി പെരുമാറിയെന്നാണ് കേസ്. മുഖ്യമന്ത്രിക്ക് യുവതി നൽകിയ പരാതി പോലീസിന് കൈമാറുകയായിരുന്നു. പരാതിയിൽ പ്രഥമദൃഷ്ട്യാ കഴമ്പുണ്ടെന്ന് കണ്ടാണ് പോലീസ് കേസെടുത്തത്. MediaOne, Thiruvananthapuram.
Kerala സർവകലാശാലയിൽ രജിസ്ട്രാർ ഇൻ ചാർജിനെ വീണ്ടും മാറ്റി. R രശ്മിയെ മാറ്റി പ്രൊഫസർ സാം സോളമനെ നിയമിക്കാൻ സിൻഡിക്കേറ്റ് യോഗം തീരുമാനിച്ചു. ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങളുടെ ആവശ്യം VC അംഗീകരിക്കുകയായിരുന്നു. സസ്പെൻഷനിലായിരുന്ന രജിസ്ട്രാർ ഡോക്ടർ KS അനിൽകുമാറിനെ സ്ഥലം മാറ്റിയിരുന്നു. ഇതിന് പിന്നാലെ ചേർന്ന സിൻഡിക്കേറ്റ് യോഗത്തിലാണ് രജിസ്ട്രാർ ഇൻ ചാർജിനെയും മാറ്റിയത്. കാര്യവട്ടം ക്യാമ്പസിലെ ഒപ്റ്റോ ഇലക്ട്രോണിക്സ് വിഭാഗം മേധാവിയാണ് ഡോക്ടർ സാം സോളമൻ. രജിസ്ട്രാറുടെ പൂർണ്ണ അധിക ചുമതലയാണ് ഡോക്ടർ സാം സോളമന് നൽകുക. വനിതാ T20 മത്സരത്തിനുള്ള ഇന്ത്യ ശ്രീലങ്ക ടീമുകൾ ഇന്ന് വൈകിട്ട് തിരുവനന്തപുരത്തെത്തും. ഡിസംബർ 26, 28, 30 തീയതികളിലായി കാര്യവട്ടം സ്പോർട്സ് ഹബ് ഗ്രീൻഫീൽഡ് സ്റ്റേഡിയത്തിൽ വെച്ചാണ് മത്സരങ്ങൾ. വ്യാഴാഴ്ച വൈകിട്ട് 6 മുതൽ 9 വരെ ഇന്ത്യൻ ടീം ഗ്രീൻഫീൽഡിൽ പരിശീലനത്തിനിറങ്ങും. ഉച്ചയ്ക്ക് 2 മുതൽ 5 വരെയാണ് ശ്രീലങ്കയുടെ പരിശീലനം. 5 മത്സരങ്ങളുള്ള പരമ്പരയിൽ 2-0 ഇന്ത്യ മുന്നിലാണ്. ഇതാദ്യമായാണ് രാജ്യാന്തര ക്രിക്കറ്റിന് തലസ്ഥാനം വേദിയാകുന്നത്. വിജയ് ഹസാരെ ട്രോഫിയിൽ കേരളത്തിനെതിരെ ത്രിപുരയ്ക്ക് 349 റൺസ് വിജയലക്ഷ്യം. ടോസ് നഷ്ടപ്പെട്ട് ബാറ്റിംഗിനിറങ്ങിയ കേരളം 8 വിക്കറ്റ് നഷ്ടത്തിൽ 348 റൺസ് എടുത്തു. കേരളത്തിനായി വിഷ്ണു വിനോദ് സെഞ്ചുറി നേടി. ബാബ അപരാജിതന്റെയും രോഹൻ കുന്നുമ്മലിന്റെയും അർദ്ധ സെഞ്ചുറിയുടെയും മികവിലാണ് കേരളം മികച്ച സ്കോർ നേടിയത്. ത്രിപുരയ്ക്കായി മുരാസ് സിംഗ് 3 വിക്കറ്റ് വീഴ്ത്തി.